ഹായ് ഗൈസ്, മഞ്ചേരി മംഗലശ്ശേരിയിലെ ഫാമിലുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സീസൺ പെരുന്നാളാണ്. ഒരുപാട് ലോഡ് ഇറങ്ങിയിട്ടുണ്ട്, ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. പല വിലയിലും പല തൂക്കത്തിലുള്ള ഒരുപാട് പോത്തുകൾ കാളകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ താഴെ നമ്പർ കൊടുക്കും, നിങ്ങൾക്ക് വിളിച്ചാൽ മതി. അതുപോലെ ഇതുപോലെ വഴി ചോദിച്ചു വന്ന് കണ്ടിട്ടും, കാരണം പിന്നെ ഇത്തരത്തിലുള്ള നമ്മൾ പെരുന്നാൾ സീസൺ ആകുമ്പോൾ അത് കണ്ടിട്ടൊക്കെ നോക്കിയിട്ടൊക്കെ വേണമല്ലോ കന്നെടുക്കാൻ. അപ്പോൾ അത് വന്നിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. വഴിയും കാര്യങ്ങളൊക്കെ അവർ ഇതിൽ വിവരിക്കും. അപ്പോൾ ഏതായാലും നമ്പറിലേക്ക് വിളിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ടോക്ക് ടൈമിൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ നിങ്ങൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തുള്ള ഫാമുകൾ, മാർക്കറ്റുകൾ, വിലകൾ, അന്നുള്ള മാറ്റങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഡെയിലി അഞ്ച് മണിക്ക് ഓരോ വീഡിയോ ഇറങ്ങുന്നതാണ്. അപ്പോൾ ഇതുമായി സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ മഞ്ചേരി തൊട്ടടുത്തുള്ള മംഗലശ്ശേരിയിലെ ബാപ്പുവിൻ്റെ ഫാമിലാണുള്ളത്. ഒരു ഫാമിൻ്റെ ഒരു ഭാഗം നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. രണ്ടാമത്തെ വീഡിയോയിൽ താഴെയും കുറച്ച് തൊഴുത്തുകളും കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ പുറത്തൊരു കാളയുടെ തൊഴുത്ത് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പ്രതിപാദിക്കും. അപ്പോൾ ഇപ്പോൾ കാണുന്ന നിങ്ങളുടെ കൺമുന്നിൽ കാണുന്ന ഈ പോത്തുകളുടെ തൂക്കം വിലയൊക്കെ നമ്മൾ ഫാജിയോട് ചോദിച്ചറിയണം. ഫാജി, ഒന്ന് എവിടുന്ന തുടങ്ങുന്നത്?
ഇതാ ഇതാ അവിടെ തന്നെ ഇതൊക്കെ.
ആ, അവിടെ നിന്ന് തുടങ്ങാം.
ആ
ഓക്കെ, എന്താണ് അവസ്ഥ? ഇത് എത്ര തൂക്കം ഉണ്ടാവും?
ഇത് ഇതാ ഒരു നൂറ്റിമുപ്പത് റേഞ്ചിലുള്ള പോത്തുള്ള നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് കിലോ ഒക്കെ വരുന്നുണ്ട്.
നൂറ്റിപ്പത്ത് തൂക്കമുണ്ട്. ആ, അതോ ഒന്ന് ഒന്നേകാലം ഒന്നരൻ്റെ ഇടയിലുള്ള പോത്തുകളാണ്.
ആ ഒന്ന് അതെ അതെ ആ ലെവലിൽ.
എത്ര റേറ്റ് പറയുന്നത്?
ഇതൊരു അമ്പത് അമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ആ ലെവലിലൊക്കെ ഉള്ള പോത്തുകളാണ്.
ആ ആ നാൽപ്പത്തഞ്ച് അൻപത്തഞ്ചിൻ്റെ ഇടയിലായിട്ടാണ് അധിക വിലയും വരിക അല്ലേ?
ആ അതെ,
ഇതൊക്കെ ഈ രണ്ടിൻ്റെ അല്ല ഒന്നരൻ്റെയും ഒന്നിൻ്റെയും ഇടയിലുള്ള പോത്തുകളാണ്.
ഒന്നരൻ്റെ ഉള്ളിലുള്ള പോത്തുകൾ. ആ
ഓക്കെ, യെസ്. അപ്പോൾ ഓരോന്നായിട്ട് പറയുകയാണെങ്കിൽ ഇതാ ഒന്നെല്ലാം കണ്ടോളൂ. ഒക്കെ ഒന്ന് മുപ്പത്, ഒന്ന് നാൽപ്പത്, അൻപതിൻ്റെ ഇടയിൽ വരുന്ന ടൈപ്പാണ്.
ഏതാ വണ്ടി എനിക്ക് നോക്ക്, ഇതിലുള്ളൂടെ പോയി നോക്ക്, പറയാം.
അൻപത് നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് വരെയുള്ള വിലയിലാണ് ഇപ്പോൾ റേറ്റ് ഉള്ളത്. ഇനി പെരുന്നാൾ അടുക്കും തോറും റേറ്റിൽ മാറ്റം വന്നേക്കാം. ഇതാണ് ഈ പോത്തുകളെ കുറിച്ച് പറയുള്ളത്. അടുത്ത വരിയിലേക്ക് കടക്കുമ്പോൾ
അടുത്ത വരി ഇതാ ഇത് നോക്കി പോത്തുകളെ കാണി.
ഓക്കെ, ഇത് എത്ര ഉണ്ടാവും ഏകദേശം?
ഇതൊരു നൂറ്റി അമ്പത് കിലോ ആ ലെവലില്.
ആ, നൂറ്റൻപത്. ഒന്നരൻ്റെ മേലക്ക് കൂട്ടാം അല്ലേ?
ആ നൂറ്റമ്പത് നൂറ്ററുപത് അങ്ങനെ അങ്ങനെ കൂടും.
ആ ആ ആ നൂറ്ററുപത്. ആ, ഒന്നരൻ്റെ. അപ്പം അങ്ങനെ കിലോൻ്റെ കാറ്റഗറി ആയിട്ടാണ് നിങ്ങൾ കെട്ടിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ. ആ
ഓക്കെ, അപ്പോൾ എങ്ങനെയാ അപ്പോൾ അത്?
ഇതിലെല്ലാം വരും, ചെറുതും അതിൻ്റെ ഇടയിൽ വരും.
ആ
ഒക്കെ പാടാകുമ്പോൾ കമ്മിറ്റിക്ക് പറ്റുമ്പോഴേ അങ്ങനെ കിട്ടണോണ്ട് വില അവർക്കും വില റെഡി ആവാൻ വേണ്ടി നമുക്കും വേണ്ടിയിട്ട് വേണ്ടിയിട്ട് കിട്ടണതാണ്.
ആ ആ ആ ശരി ശരി. ആ, വിലയിൽ അല്ലേ റൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുതൊക്കെ അതിൻ്റെ ഇടയിൽ കൂട്ടും.
ആ അതെ അതെ. ആ
ഓക്കെ, എത്രയാണെന്ന് അറ്റത്തുനിന്ന് തുടങ്ങുകയാണെങ്കിൽ ഏകദേശം?
അത് രണ്ടെണ്ണപ്പം കൊടുത്തു, നിങ്ങൾ കണ്ടില്ലേ? അത് രണ്ടെണ്ണപ്പം ആ ടീമിന് കൊടുത്താണ്.
ആ, അപ്പോൾ കച്ചവടം നടന്നിരുന്നു. യെസ്.
ഇനി ഇവിടുന്ന് അങ്ങോട്ടുണ്ട്.
ആ ആ ആ തൊട്ട് മുമ്പ് ഒരു ടീം വന്നിരുന്നു, അവർക്കാണ് ഇപ്പോൾ രണ്ടെണ്ണം കച്ചവടമായത്.
ഇതൊക്കെ ഒരു അമ്പത്തഞ്ച്.
ഇത് ഇതെത്ര?
അതിനെ പോലെ തലേന്ന് കൊണ്ടുപോകുള്ളൂ, പെരുന്നാളിൻ്റെ തലേന്ന്.
ആ, അങ്ങനെ കൊണ്ടുപോകാം.
ആ
അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഇടയിൽ ചോദിക്കട്ടെ, ഇറച്ചിയാക്കുന്ന പരിപാടി ഉണ്ടോ നിങ്ങളടുത്ത്? ഇല്ല
ഇറച്ചി പണിക്കാരുണ്ട്. പക്ഷേ ഈ പെരുന്നാളാകുമ്പോൾ എല്ലാവരും കിട്ടില്ല, മുൻകൂട്ടി ബുക്ക് ചെയ്ത ആൾക്കാരാകുമ്പോൾ ആ ആക്കി കൊടുക്കും.
ഇല്ല. അപ്പോൾ എന്തായാലും തലേന്ന് കൊണ്ടുപോയി ആക്കി കൊടുക്കുന്നല്ല, വേറെ കാര്യങ്ങളൊന്നും ഏൽക്കാൻ കഴിയില്ല.
ആ ഇല്ല. ആ അതെ അതെ, ടൈറ്റാണ്, അറവേറെ കിട്ടാൻ ടൈറ്റാണ്.
അപ്പോൾ സീസൺ ആകുമ്പോൾ ഭയങ്കര ടൈറ്റ് ആയിരിക്കും. ആ ഓക്കെ. ആ ഓക്കെ. അപ്പോൾ രണ്ടാമത്തെ എത്ര? അല്ല, രണ്ടാമത്തും കൊടുത്തോ?
ഇത് ഇങ്ങനെ ആ അത് രണ്ടെണ്ണം കൊടുത്ത് ഇനി ഇത് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ എത്ര വരുന്നത്?
ഇതിങ്ങനെ ചോദിക്കുമ്പോൾ ഒരു അഞ്ചേ മുക്കാൽ മേനിയൊക്കെ ചോദിക്കും. പിന്നെ കച്ചവടമല്ലേ, അതിനനുസരിച്ച് കൊടുക്കും നമ്മൾ.
ആ, അഞ്ചേ മുക്കാൽ. ഒന്നരൻ്റെയും രണ്ടിൻ്റെ ഇടയിലുള്ള ആ പോത്തുകളാണ് അല്ലേ?
എല്ലാം ഉണ്ട്. ആ എല്ലാ ഐറ്റവും ഉണ്ട്.
ആ, ഓക്കെ, നമ്മളെന്താ വെച്ചാൽ ഇങ്ങനെ ഉളുയത്ത് എന്ന് പറയുമ്പോൾ അതിന് കേടുപാടുകൾ ഉണ്ടാവരുത്. അത്
ഒരു അയവോ ഒരു പോത്തുകൾക്കും ഒന്നുമില്ല, നമ്മൾ അങ്ങനെ നോക്കിയിട്ട് തന്നെ എടുക്കുള്ളൂ.
ആ ഓക്കെ, അതൊക്കെ നോക്കിയിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്.
ഒരു മുറിയ പൊളി ഒന്നും ഇല്ലാത്ത പോത്തുകളാണ്. പിന്നെ എന്താ ചെവി വെട്ടിയിട്ടില്ല.
ഓക്കെ, നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, ഒന്നിനൊരു ഒന്നിനൊരു കുഴപ്പമില്ലാത്ത ടൈപ്പാണ്.
ആ എവിടെ വന്നിട്ട് എല്ലാം നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി. അവർ
ആ അതെ അതെ.
ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ട.
ഓ
പെരുന്നാൾ വരെ നമ്മൾ എങ്ങനെ നോക്കണേ, ഇപ്പം എങ്ങനെ നോക്കണേ അതുപോലെ തന്നെ ഓല്
ഓക്കെ, അപ്പോൾ ഒരു സംശയം, നമ്മളിപ്പോൾ ജില്ലേൻ്റെ പുറത്തുനിന്നൊക്കെ വിളി വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും?
എവിടേക്കും നമ്മൾ എത്തിച്ചു കൊടുക്കും.
വണ്ടി നിങ്ങളുടെ കയ്യിലുണ്ട്, ആ വാടക അവർ കൊടുത്താൽ മതിയോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, അവർ കൊടുക്കണം. ആ
അപ്പോൾ വീട് സൈറ്റ് നിങ്ങൾ പിന്നെ
അവർ ലൊക്കേഷൻ വിട്ട ആ സ്ഥലത്ത് സാധനം എത്തും.
സാധനത്ത്. ഓക്കെ, അത് പെരുന്നാളിൻ്റെ തലേന്ന് വേണമെങ്കിൽ അന്ന്, അതിന് മുമ്പ് വേണമെങ്കിൽ അങ്ങനെ അല്ലേ?
ആ പെരുന്നാൾ തലേന്ന്. അതെ അതെ.
അപ്പോൾ അങ്ങനെയും കൂടി കേസ് ഒന്നുകൂടി ശ്രദ്ധിക്കണം. നമുക്ക് പിന്നെ ദൂരെയാണെന്ന് വെച്ചിട്ട് ഇതിപ്പോൾ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ആണുള്ളത്, മംഗലശ്ശേരി ആണുള്ളത്. അത് കരുതി ടെൻഷനാവേണ്ട കാര്യമില്ല. അവരെ വണ്ടിയിൽ കേരളത്തിൽ എവിടേക്കും എത്തിക്കാനുള്ള സംവിധാനം അവർ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ വീഡിയോ കാണുന്ന മറ്റു ജില്ലക്കാർക്ക് ഇത് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് മുന്നോട്ട് വരാം. ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഫോട്ടോസ് വീഡിയോസ് വേണമെങ്കിൽ അങ്ങനെ അയച്ചു തരാനും ഇവർ തയ്യാറാണ്. അപ്പോൾ എന്തായിരുന്നാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ടോട്ടലി അകത്തുള്ള നേരത്തെ ഫാം നമ്മൾ കണ്ടത് ഏകദേശം ഒന്നേ മുക്കാൽ രണ്ട് കിൻഡലൊക്കെ ഉള്ള രീതിയിലുള്ള പോത്തുകളായിരുന്നെങ്കിൽ ഇപ്പോൾ ഏത് തരക്കാർക്കും പറ്റുന്ന രീതിയിൽ വിലക്കനുസരിച്ച് ഓരോ ഏരിയക്കനുസരിച്ച് കയ്യിലുള്ള ക്യാഷിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഇനി വലുതിനിടയിൽ ചെറുത് വേണമെങ്കിൽ അങ്ങനെയും കിട്ടും, ചെറുതുകൾ മാത്രമാണെങ്കിൽ അങ്ങനെ കിട്ടും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ വന്നിട്ട് നിങ്ങൾ കണ്ടിട്ട് നേരിട്ട് കൈകാര്യം ചെയ്യാനുണ്ട്. ഒരിക്കൽ കൂടി ലൊക്കേഷനുമായി ബന്ധപ്പെടുത്തിയിട്ട് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി, മഞ്ചേരിക്ക് അടുത്തുള്ള മംഗലശ്ശേരി, മംഗലശ്ശേരി ബാപ്പു എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ പോത്തിന്റെ ഫാമാണത്. ഫാം തുടങ്ങിയിട്ട് ഇവിടെ ഫാം തുടങ്ങിയിട്ട് ഒരു അഞ്ചെട്ട് വർഷമായിട്ടുള്ളൂ. പക്ഷേ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട് തന്നെ കുറേ കാലമായിട്ട് അവരിത് ചെയ്യുന്നതാണ്. ഇനി താഴെ കുറച്ച് പോത്തുകളുണ്ട്, അതിനെയും കൂടി നമുക്കൊന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടാം. ഓക്കെ, നമ്മൾ ഇപ്പോൾ താഴത്തെ മറ്റൊരു തൊഴുത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു എരുമയും കുഞ്ഞും കാണാം. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് എരുമകളുടെ കച്ചവടമുണ്ട്, പാലിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ പാൽ പശുക്കളും പെരുന്നാളിൻ്റെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ടാവും. പാൽ പശുക്കളും ഇവർ വിൽക്കാറുണ്ട്. ഇനി അകത്തുള്ള മറ്റൊരു തൊഴുത്തിൻ്റെ ഭാഗത്തുള്ളത് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ആൾ ചേർന്നിട്ട് ഉള്ളതിലെ ഭീമനെ അഴിച്ച് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ്, നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു കൂറ്റിനെ കാണാം. ഇതെങ്ങനെ ഉണ്ടാവും? എത്ര കിൻഡൽ ഉണ്ടാവും?
ഇതൊരു മൂന്നരൻ്റെ മേലുണ്ടാവും, മൂന്നര കിൻഡലൊക്കെ ഉണ്ടാവും.
മൂന്നെണ്ണം മേലുണ്ടാവും. ആ, ഇത് ഇയാൾ മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അപ്പുറത്തെ തൊഴുത്ത്.
ആ കാളകൾ താഴത്ത് വേറുണ്ട്.
ആ, ഇത് ഇവിടെ കെട്ടാൻ കാരണം എന്താ?
ഒന്നുമില്ല, ഇപ്പഴ് വന്നിട്ടുള്ളൂ കാള.
ആ ശരി, ആ അപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ അല്ലേ?
ആ
ആ, അപ്പോൾ വില ഇടാനായിട്ടുണ്ടോ?
വില നമുക്ക് പറയാം, എന്താ കുഴപ്പം, ഒരു എൺപത്തഞ്ച് ഉറുപ്പിക കൊടുക്കും.
ആ എൺപത്തഞ്ച് അല്ലേ?
ആ
ആ എൺപത്തഞ്ച്. ഓക്കെ, ഒരു മൂന്ന് എത്ര പറഞ്ഞ കിൻഡൽ?
ഒരു മുന്നൂറിലാണ് മേലുണ്ടാവും, മൂന്നരയൊക്കെ ഉണ്ടാവും.
മൂന്ന്. ആ ഓക്കെ, ഇതാ വരുന്നത് ഉള്ളതിലെ ഭീമനാണ് പുറത്തേക്ക് വരുന്നത്.
ആ പൊതുവത്തിന് പറ്റില്ല, അത് പിന്നെ നമ്മൾ എന്തായാലും പറയണല്ലോ, നമുക്ക് അശാപ്പാർക്കേ പറ്റുള്ളത് കാള.
ആ ഇത് കാളല്ലേ?
അപ്പൊ ഇന്നൊരു പാർട്ടിക്ക് വേണ്ടി നമ്മൾ കൊടുന്നാണ്, അവർ മിക്കവാറും അത് കൊണ്ടുപോകും.
ആ ആ ആ ആ ആ യെസ് യെസ് യെസ്. ഓക്കെ, ഇതെന്താണ് ഇതെന്താണ് അവസ്ഥ?
ഇത് ഇത് മൂന്ന് കിന്റലിന്റെ മുകളിലുണ്ടാവും.
ഇതിപ്പോൾ എത്ര ഉണ്ടാവും? മുകളിലുണ്ടാവും.
ആ ആ വലിയ പോത്തുകൾ വരാണ്ട് കേട്ടോ, ഇവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ടൊന്നും ഇങ്ങനെ.
ഉള്ളതിലെ ഏറ്റവും ഭീമനാണ് അല്ലേ? ആ ആ ആ ആ ഓക്കെ,
ഇതിലും വലിയ പോത്തുകളുണ്ട്. ഒരു അഞ്ഞൂറ്റമ്പത് കിലോ പോത്ത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്, കൊടുന്നില്ല. ഇങ്ങനെ പെരുന്നാളടുപ്പിച്ച് ഇല്ലല്ല, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും
കുറച്ച് അക്രമം ഉണ്ടാവുമല്ലോ. ആ മറ്റേളത് അങ്ങോട്ട് പോകണം.
ആ കുഴപ്പമില്ല, അത് തള്ള വിചാരിച്ചിട്ടേ.
ആ ആ ആ അത് ശരി. അപ്പൊ മൂന്നിന്റെ മേലെ ഉണ്ടാവും അല്ലേ?
മൂന്നിന്റെ മേലുണ്ടാവും.
എത്ര ഇപ്പൊ ചോദ്യവില?
ഇത് ചോദിക്കണത് ഒന്നേ നാൽപ്പതൊക്കെ ചോദിക്കും.
ആ കൊടുക്കും.
ഒരു ഒന്നേ മുപ്പതൊക്കെ കിട്ടിയാൽ കൊടുക്കാൻ പറ്റും.
ഒന്ന് മുപ്പത് മിനിമം ആണോ, ഒന്ന് നാൽപ്പതാണ് ചോദ്യം.
ആ പിന്നെ കച്ചവടമല്ലേ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് കൊടുക്കാൻ പറ്റും.
അത് ശരി. പക്ഷെ ഉള്ളത് വിലക്കുള്ള പവറുണ്ട്,
ആ അതെ.
കൊണ്ട് നിർത്തിയാലേ ഓക്കെ അത്യാവശ്യം ആളുകൾക്ക് കവറാക്കാനുള്ള വകുപ്പുണ്ട്. ഓക്കെ.
അണ്ണാ ആ പോത്തും കഴിച്ചു കൊടുക്കണ്ണ, ഈ തലക്കപ്പോത്ത് കൈ.
അപ്പോൾ പെരുന്നാൾ സീസൺ കഴിഞ്ഞാൽ എരുമയും പാൽപ്പശുക്കളും ഉണ്ടാവും.
സീസൺ കഴിഞ്ഞാൽ നമ്മളത് കാര്യമായിട്ട് തന്നെ കാളക്കച്ചവടം മുകളിൽ അങ്ങനെ നടക്കും.
ആ ആ
അതിന്റെ പുറമെ കറവ് പശുക്കളുണ്ട്.
ആ ആ
ഏഹ് പിന്നെ അതുപോലെ പാലരുമകൾ ഉണ്ടാവലുണ്ട്.
ഓക്കെ. ഇയാൾ ഇയാളെന്താ അവസ്ഥ?
ഇതാണെങ്കിൽ ഒന്നേകാൽ ഉറുപ്പ്യൊക്കെ ചോദിക്കും, ഒന്നേ പത്തിട്ടേ കൊടുക്കാം.
ഒന്നേ കാല് ഒന്നേ പത്തിന് കൊടുക്കാം അല്ലേ? ഇത് മുറ മുറ ആയിട്ടല്ലേ അതൊക്കെ? മുറ.
ആ മുറ എന്ന് പറയാൻ കറക്റ്റ് ഒറിജിനൽ മുറ അല്ല, പക്ഷെ ക്രോസ് മുറ ആണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഇനി മറ്റേ ആൾ ഇതൊക്കെ ഇത് ഈ ഏകദേശം ഈ മൂന്നിന്റെ അടുത്ത് വരുന്ന സൈസുകളിലൊക്കെ.
ആ ഓക്കെ.
ആ ആ ആ അപ്പൊ അവരെ മാറ്റി കെട്ടിയതേക്കല്ലേ?
ആ താഴത്ത് വലിയ പോത്തുകൾ അങ്ങോട്ട് കെട്ടിയാണ്.
ആ ആ ആ അത് ശരി. മൂന്നാമൻ
മൂക്ക് കുടിച്ചോ
ഇവനെന്താ അവസ്ഥ?
അണ്ണാ, മുന്നാടി പിടി.
ഒന്നാടിപ്പിടി.
ഇത് ഒന്നേകാലം വയ്ക്കണേ.
ഓക്കെ. ഒന്നേ കാല്.
ആ മൂന്നിൻ്റെ അടുത്തുണ്ടാവും.
ആ ആ ഇത് മൂന്ന് മൂന്നിന് മേലുണ്ടോ? അടുത്തുണ്ടാവും അല്ലേ? ഓക്കെ. അപ്പൊ മൂന്നാളാണ് ഇപ്പൊ പുറത്തിറക്കിയത്.
ആ
ഓക്കെ. എല്ലാത്തിനും വില ഒന്നിന്റെ മേലെ പോകും.
ആ ഈ പോത്തുകളൊക്കെ ഒന്നിൻ്റെ മുകളിലുള്ള പോത്തുകളാണ്.
ഒന്നിന്റെ ഒന്ന് മുകളിന്റെ പുറത്ത് ഒരു ഓരോ ലക്ഷം ചോദിക്കുന്ന തൊഴുത്തിൽ മൂന്നാൾക്കാർ, ഓരോ ലക്ഷം ചോദിക്കുന്ന മൂന്നാൾക്കാരാണ് തൊഴുത്തിലുള്ളത്.
അതൊക്കെ ഓരോ ലക്ഷം ചോദിക്കണ പോത്തുകളാണ്. ആ
പിന്നെ ഇവിടെ എൺപത്തഞ്ചിൻ്റെ കൂറ്റിനെ കണ്ടു നിങ്ങൾ. അതുപോലെ ഈ തൊഴുത്തിൻ്റെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ ഒരു ലക്ഷം ചോദിക്കുന്ന മൂന്നാൾക്കാർ. ഒക്കെ രണ്ടേ മുക്കാൽ അല്ലേ?
ആ
രണ്ടേ മുക്കാൽ ലെവലിൽ കിൻഡലുണ്ടാവും. ഓക്കെ. സീസൺ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും. വന്നു കഴിഞ്ഞാൽ എങ്ങനെ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും എന്ന് പറയാം. നമ്മളിപ്പോ എന്താ വെച്ചാല് ബ്രിഡ്ജിൽ കയറ്റിയിട്ട് തൂക്കുന്നല്ലോ, നമ്മള് നമ്മളൊരു മതിപ്പുണ്ടല്ലോ, അതിനനുസരിച്ച് പറയണം.
യെസ്, അതെ അതെ. ഏകദേശം മതിപ്പ് മതിപ്പ് തൂക്കമാണ് പറയണത്.
അതെ അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും. പക്ഷെങ്കിലും വിലയിലും അങ്ങനത്തെ ചെറുതായിട്ടൊക്കെ നെഗോഷ്യബിൾ ആണ്. പക്ഷെ നിങ്ങൾ എന്താ വെച്ചാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ചിട്ട് ഉറപ്പിക്കുക. അപ്പോഴായിരിക്കും, പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ ഒക്കെ ഉള്ള ആയതുകൊണ്ട് അത് കണ്ട് വാങ്ങലാണല്ലോ അതിൻ്റെ രീതി.
കണ്ട് വാങ്ങിച്ചിട്ട് പെരുന്നാളിന്റെ തലേന്ന് കൊണ്ടുപോയാൽ മതി.
ആ പെരുന്നാളിൻ്റെ തല.
കൊണ്ടുപോകാണ്ട് അങ്ങനത്തെ ആൾക്കാർക്ക് അപ്പൊ എന്തെങ്കിലും ഒരു ചെറിയ നോട്ടക്കൂലി നമ്മളിപ്പോ കൊടുക്കണ മാതിരി തന്നെ അവർക്കും കൊടുക്കും.
ആ ആ ആ ചോദിച്ച് ആ ആ ആ
ഇവരെ വിറ്റു എന്ന് വിചാരിച്ചിട്ട് മാറ്റമൊന്നും ഉണ്ടാവില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ വൈക്കോലിനൊക്കെ വില കൂടിയ സമയമാണല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ ഒന്നേക്കാല് ഒന്ന് അരൻ്റെ ഒക്കെ അടുത്ത് വില വരുന്ന ലക്ഷങ്ങൾ വില വരുന്ന വലിയ ഭീമൻ പോത്തുകൾ. ഇപ്പോൾ ഇവിടെ ഉള്ള മംഗലശ്ശേരി ഫാമിലെ ഏറ്റവും ഭീമന്മാരെയാണ് പരിചയപ്പെടുത്തുന്നത്.